ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങളെയും ഭരണഘടനാപരമായ അവകാശങ്ങളെയും സംബന്ധിച്ച ചർച്ചകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ മതന്യൂനപക്ഷങ്ങളും ആദിവാസി വിഭാഗങ്ങളും നേരിടുന്ന വെല്ലുവിളികൾ. മതന്യൂനപക്ഷങ്ങൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും എതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ, അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ, മാധ്യമ സ്വാതന്ത്ര്യത്തിനുമേലുള്ള നിയന്ത്രണങ്ങൾ എന്നിവ ആധുനിക ഇന്ത്യ നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. രാജ്യത്തെ ഒരു വിഭാഗം ജനത ഭയത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും നിഴലിൽ കഴിയേണ്ടി വരുന്നത് ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് വിരുദ്ധമാണ്. അത്തരത്തിൽ തുറന്നുകാട്ടാവുന്ന നിരവധി സംഭവങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗങ്ങളിൽ എഴുപത്തിനാല് ശതമാനം വർധനവുണ്ടായതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ലക്ഷ്യം വയ്ക്കപ്പെടുന്നുണ്ടെന്നും bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് ക്രിസ്ത്യൻ പള്ളികൾക്കും വിശ്വാസികൾക്കുമെതിരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെന്നും Human Rights വാച്ച് ചൂണ്ടിക്കാട്ടി. കൂടാതെ ശിക്ഷാ നടപടിയെന്നോണം മുസ്ലിം വിഭാഗങ്ങളുടെ വീടുകളും സ്ഥാപനങ്ങളും തകർക്കുന്ന രീതിയും തുടരുന്നുണ്ട്. ഇന്ത്യയെ മതസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രാജ്യം ആയി പ്രഖ്യാപിക്കാൻ U S Commission for International Religious Freedom ശുപാർശ ചെയ്തിരുന്നു. യു എൻ മനുഷ്യാവകാശ സമിതിയും ഇന്ത്യയിലെ ഭീകരവിരുദ്ധ നിയമങ്ങൾ പൗരാവകാശങ്ങളെ ലംഘിക്കുന്നുവെന്ന ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. അതുപോലെ പശു സംരക്ഷണം, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു. ഇനി ആദിവാസി വിഭാഗങ്ങളുടെ കാര്യമെടുത്താൽ മണിപ്പൂരിൽ കുക്കി മൈതോയി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വീഴ്ച പറ്റിയെന്ന് സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിരുന്നു. ആദിവാസി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ സംഭവം ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. കൂടാതെ വൻകിട കോർപ്പറേറ്റ് പദ്ധതികൾക്കായി ആദിവാസി മേഖലകളിലെ ഭൂമി ഏറ്റെടുക്കുന്നത് അവരുടെ ജീവിതത്തെയും സംസ്കാരത്തെയും ബാധിക്കും. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വേട്ടയുടെ പേരിൽ നിരവധി ആദിവാസി പൗരന്മാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ എന്നിവരെ തടവിലാക്കുന്നു. കർഷക സമരം, പൗരത്വ നിയമത്തിനെതിരായ സമരം തുടങ്ങിയവ നേരിടാൻ ഇന്റർനെറ്റ് വിച്ഛേദിക്കുക, പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ E D, C B I തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും വേട്ടയാടുന്നുവെന്ന വിമർശനവും ശക്തമാണ്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാകുന്നത് രാജ്യത്തിന് അപമാനമാണ്. വികസനവും സുരക്ഷയും ഉയർത്തിക്കാട്ടുമ്പോഴും രാജ്യത്തെ വിവിധ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ കേന്ദ്ര ഭരണകൂടം പരാജയപ്പെടുന്നത് ഗൗരവമായ ആശങ്കയാണ് ഉളവാക്കുന്നത്. ജനാധിപത്യം എന്നാൽ ഭൂരിപക്ഷാധിപത്യം മാത്രമല്ല, മറിച്ച് ന്യൂനപക്ഷങ്ങളുടെയും താഴെത്തട്ടിലുള്ളവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടൽ കൂടിയാണ്.